പറയുന്നത് ജൂലൈ മാസം നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട force പരീക്ഷകളാണ്. ഇത് civil excise officer, C P O, അങ്ങനെ നമ്മൾ കാത്തിരുന്ന ഒരുവിധം എല്ലാ എക്സാമുകളുടെയും യൂണിഫോം ഫോഴ്സുകൾ, അതായത് fireman, അതിന്റെയൊക്കെ എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എക്സാം ഡേറ്റ് ഒക്കെ ഒന്ന് നോക്കാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുപോലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ അറിയാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ, കോണ്ടന്റ് സെഷൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ആദ്യം തന്നെ ഫയർമാന്റെ എക്സാം ആണ് നടക്കാൻ പോകുന്നത്. ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി ഫയർമാന്റെ എക്സാം നടക്കുകയാണ്. ഫയർ ഡ്രൈവർ ജൂലൈ പതിനഞ്ച്, kerala പോലീസ് ഡ്രൈവർ ജൂലൈ പതിനേഴ്, വുമൺ പോലീസ് കോൺസ്റ്റബിൾ ജൂലൈ പത്തൊമ്പത്, അസിസ്റ്റന്റ് പ്രിസൺ ഡ്രൈവർ ജൂലൈ ഇരുപത്തിരണ്ട്, സി പി ഒ ജൂലൈ ഇരുപത്തിയാറ്. സോ ഇത്രയും യൂണിഫോം പോസ്റ്റുകളുടെ എക്സാം ഡേറ്റുകളാണ് വന്നിരിക്കുന്നത്. ശരിക്കും യൂണിഫോം പോസ്റ്റുകൾ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഇതിനകത്തിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഈ ഒരു പോസ്റ്റുകൾ നിങ്ങൾക്കറിയാം, ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ വാലിഡിറ്റി വൺ ഇയർ ആണ്. പക്ഷെ വാലിഡിറ്റി വൺ ഇയർ ആണ്, ഒരുപാട് നിയമനങ്ങൾ നടക്കുമെന്ന് ചോദിച്ചാൽ അത്ര വലിയ നിയമനങ്ങൾ ഇപ്പൊ ഇല്ല. അതായത് നമ്മൾ റാങ്ക് ലിസ്റ്റിലെ ആദ്യ റാങ്കുകളിൽ എത്തപ്പെടാനായിട്ട് തന്നെ ശ്രമിക്കണം. അപ്പൊ ഇതില് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, ഒന്ന്, നിങ്ങൾ ഈ ഒരു എക്സാമിന് സീരിയസ് ആയി കാണുന്നവരാണെങ്കിൽ മാത്രം ഇതിനുള്ള പ്രിപ്പറേഷൻസ് ചെയ്യുക. കാരണം വെറുതെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് നിങ്ങൾ മുൻകാലത്ത് ഇപ്പോൾ അനുഭവങ്ങളൊക്കെ നോക്കുക ആളുകളുടെ, യാതൊരു കാര്യമില്ല. നമ്മൾ ആദ്യ റാങ്കുകളിലൊക്കെ ഉൾപ്പെടുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇടുന്ന ആ ഒരു എഫേർട്ടിന് ഒരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. മെയിൻലി ഇതിലൊക്കെ മോസ്റ്റ്ലി കോമൺ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഒക്കെ തന്നെ ആയിരിക്കും ഉള്ളത്. അപ്പൊ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ പഠനത്തിൻ്റെതാവണം ഏറ്റവും ഇമ്പോർട്ടന്റ്. അതായത് ഏതൊരു മത്സര പരീക്ഷകൾക്കും നമ്മൾ പറയുന്നത് പോലെ തന്നെ മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒക്കെ ആദ്യം തന്നെ പഠിച്ചങ്ങ് തീർത്തേക്കണം. സ്പെഷ്യൽ ടോപ്പിക് ഉള്ളവർ സ്പെഷ്യൽ ടോപ്പിക് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ജി കെയുടെ പുറകെ ഇരുന്നിട്ട് ടൈം പോകരുത്. കാരണം നമ്മുടെ ഏറ്റവും കൂടുതൽ ടൈം പോകുന്നത് ജി കെയിലാ. പഠിക്കാൻ നല്ല രസമാണ്, പക്ഷെ ഒരുപാട് സമയം വേണം, അധികം മാർക്കും ഉണ്ടാവില്ല. സോ മാർക്ക് സ്കോറിംഗ് ആയിട്ടുള്ള ഏരിയാസ് ഒക്കെ കുറേശ്ശെ കുറേശ്ശെ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുക. ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇനിയും പഠിച്ചാൽ മതി. നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇനിയും ഇതിന്റെ പരീക്ഷയ്ക്ക് നിങ്ങളെ പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന പ്രോഡക്റ്റുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. W W dot challenger app dot in നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ ഈ വെബ്സൈറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്ക് നമുക്ക് കാണാൻ പറ്റുന്നത് പോലീസ് ഡ്രൈവറുടെ ബാച്ച് ഉണ്ട്. ഇത് മാത്രമല്ല നമുക്ക് സി പി ഒയുടെയും fireman ന്റെയും ഒക്കെ ബാച്ചുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്ലീസ് നമ്മുടെ സ്റ്റോറിൽ പോലീസ് ഡ്രൈവറുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിലബസ് വെച്ച് സ്പെഷ്യൽ ടോപ്പിക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ക്ലാസ് ആണ് നമ്മുടെ ഉള്ളത്. അപ്പൊ ഇതിനകത്ത് സിലബസ് അനുസരിച്ചുള്ള ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ, പ്ലസ് ഡെയിലി അതിന്റെ ലൈവ് ക്ലാസ്സുകളുണ്ട്, സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ ഉണ്ട്, സ്പെഷ്യൽ ടോപ്പിക് ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ കോഴ്സ് കൊടുക്കാം. ഇവിടെ കൂപ്പൺ കോഡ് ചോദിക്കും. അപ്പൊ അവിടെ ഒരു കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യണം. അപ്പൊ കൂപ്പൺ കോഡ് ഇതിനകത്തില് ഇപ്പൊ ആക്ടിവേറ്റ്, നിങ്ങൾ ഇവിടെ Sajitha one triple nine, Sajitha full capital letter one triple nine എന്ന കൂപ്പൺ കോഡ് നിങ്ങൾ ഇവിടേക്ക് അപ്ലൈ ചെയ്യുക. അപ്പൊ ഈ കൂപ്പൺ കോഡ് ചെറുതായിട്ട് ഇവിടെ ഇപ്പൊ ഇത് വർക്കിംഗ് ആവുന്നില്ല, ഇത് ഞാൻ ആക്ടിവേറ്റ് ആക്കിയിട്ടേക്കാം. അപ്പൊ ഈ ഒരു കൂപ്പൺ കോഡ് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഇപ്പൊ കിടക്കുന്ന പ്രൈസ് വൺ ട്രിപ്പിൾ നയൻ ആണ്. ഇതിൽ അത്യാവശ്യം ഒരു ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. പേരും ഫോൺ നമ്പറും എഴുതുക, മൂന്നാമത് പേയ്മെന്റ് കൊടുക്കുക. ഇപ്പൊ വൺ ട്രിപ്പിൾ നയൻ ആണ്. അപ്പൊ നമ്മളിതിൽ കൂപ്പൺ കോഡ് ആക്ടിവേറ്റ് ചെയ്തിടാം. അപ്പൊ കുറച്ച് റേറ്റ് കുറഞ്ഞു കിട്ടും. സജിത വൺ ട്രിപ്പിൾ നയൻ എന്നുള്ള കോഡ് നിങ്ങൾ കൊടുത്താൽ മതി. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ എല്ലാ കോഴ്സുകളും യൂണിഫോം കോഴ്സുകളെല്ലാം തന്നെ കോഴ്സുകളൊക്കെ തന്നെ ബാച്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ നിങ്ങൾ നന്നായിട്ട് പഠിക്കും, ഉഴപ്പില്ല എന്ന് ഉറപ്പുള്ളവര് ഈ ഒരു എക്സാമിന് തയ്യാറെടുപ്പ് നടത്തുക. കാരണം ഇത് നമ്മളിപ്പോ ഒരുപാട് ഉദ്യോഗാർത്ഥികളെ കണ്ടു കഴിഞ്ഞു ഇതിന്റെ. അപ്പൊ അവരൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടു മിസ്സേ, ചെറിയ മിസ്റ്റേക്കിലാണ് റാങ്ക് ലിസ്റ്റിന് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവരുത്. പിന്നെ ഇതിനൊരു പ്രശ്നം അറിയാലോ, ഏജ് ഓവർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു എക്സാം എഴുതാനും കൂടെ പറ്റില്ല. പണ്ടൊക്കെയാണ് യൂണിഫോം പോസ്റ്റ് ഒക്കെ പെട്ടെന്ന് ക്രാക്ക് ചെയ്യുക, അപ്പൊ അവിടെയും ഭയങ്കര കോമ്പറ്റീഷനാ. സോ അതൊക്കെ മനസ്സിലാക്കി നന്നായിട്ട് തന്നെ മുന്നോട്ട് പോവുക. വരും ദിവസങ്ങളിൽ നമ്മൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഫ്രീ ക്ലാസ്സുകളൊക്കെ നമ്മുടെ ചാനലിലും കുറച്ചൊക്കെ കിട്ടും നിങ്ങൾക്ക്. സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ ഉണ്ട്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസിന്റെ ക്ലാസ്സുകളൊക്കെയാണ് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്കുകളായിട്ടൊക്കെ നമ്മൾ തരുന്നത്. അപ്പൊ അതൊക്കെ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.